ആനച്ചാലിൽ ചെങ്കുളം ഡാമിന് സമീപമുണ്ടായ വാഹനാപകടത്തിൽ അഞ്ച് പേർക്ക് പരിക്കേറ്റു. റോഡിൽ നിന്നും മുപ്പതടി താഴ്ചയിലേക്ക് കാർ പതിക്കുകയായിരുന്നു. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു.
വ്യാഴാഴ്ച രാത്രിയിലായിരുന്നു അപകടമുണ്ടായത്. അപകട ശബ്ദം കേട്ട ആനച്ചാലിലെ ഓട്ടോ ഡ്രൈവർ നാട്ടുകാരെ വിവരമറിയിക്കുകയും തുടർന്ന് നാട്ടുകാർ നടത്തിയ രക്ഷാപ്രവർത്തനത്തിൽ അഞ്ചുപേരെയും ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. അപകടത്തിൽ വാഹനം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. അപകടത്തിൽ എല്ലാർകോവിൽ സ്വദേശിയായ വണ്ടിപ്പെരിയാർ എസ്റ്റേറ്റിലെ കെ അഭിഷേക്, തേനി കോവിൽക്കടവ് സ്വദേശിയായ ശ്രീരംഗപുരം നവീൻകുമാർ, വണ്ടിപ്പെരിയാർ എസ്റ്റേറ്റിലെ എസ് സംഗീത്, പാലക്കാട് പരുത്തിപ്പള്ളി സ്വദേശിയായ എടത്തോട് വീട്ടിൽ ഇ വി അക്ഷയ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ആനച്ചാൽ മേരിലാൻഡിലെ സ്വകാര്യ റിസോർട്ടിലെ ജീവനക്കാരാണ് എല്ലാവരും. ഇതിൽ ഗുരുതരമായി പരിക്കേറ്റ ലിൻഡോ തോമസിനെ കോട്ടയത്തേക്കും അക്ഷയെ രാജഗിരിയിലേക്കും വിദഗ്ധ ചികിത്സയ്ക്കായി മാറ്റി. മറ്റുള്ളവർ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. വാഹനത്തിന്റെ ബ്രേക്ക് നഷ്ടമായതാണ് അപകട കാരണമെന്നാണ് നിഗമനം. വെള്ളത്തൂവൽ പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടി സ്വീകരിച്ചു. News bureau, Adimali.